യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന കുട്ടികൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഗസയിൽ 2023 ഒക്ടോബർ മുതൽ ഇക്കഴിഞ്ഞ ഡിസംബർ 31 വരെയുള്ള 15 മാസത്തിനിടെ 14,500-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടു. ഒരു വയസ്സിനു താഴെയുള്ള കുരുന്നുകളാണ് ഇവരിൽ 1091 പേര്. ഫലസ്തീനിലെ ഒരു NGOയുടെ കണക്കനുസരിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ബോംബാക്രമണത്തിൽ ഓരോ 15 മിനിറ്റിലും ഒരു കുട്ടി വീതം കൊല്ലപ്പെടുന്നു. യുദ്ധത്തിലും ആഭ്യന്തര കലഹങ്ങളിലും അനാഥരാകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ദിനമാണ് ജനുവരി 6. ഗസയിൽ ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണത്തിൽ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടും കുടുംബവുമായി അകന്നും പതിനായിരക്കണക്കിനു കുട്ടികൾ അനാഥത്വം പേറേണ്ടി വരുന്നതിന്റെ വാർത്തകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ദിനം കടന്നുവരുന്നത്. യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന കുട്ടികളുടെ പരിചരണവും സംരക്ഷണവും ഏറ്റെടുക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് സമൂഹത്തെ ബോധവാന്മാരാക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. യുദ്ധക്കെടുതികളിൽ അതിഭയാനകമാണ് കുട്ടികളുടെ അനാഥത്വം. മുതിർന്നവരുടെ പരിചരണത്തെയും കരുതലിനെയും ആശ്രയിച്ചു കഴിയുന്നവരാണ് കുട്ടികൾ. മാതാപിതാക്കളുടെ മരണവും നഷ്ടവും അവരിൽ ഏൽപ്പിക്കുന്ന മാനസിക ക്ഷതം കഠിനമായിരിക്കും. പലപ്പോഴും ജീവിതാന്ത്യം വരെ പിന്തുടരും അതിന്റെ പ്രത്യാഘാതങ്ങൾ. കുട്ടികളെയാണ് യുദ്ധത്തിന്റെ കെടുതികളും പ്രത്യാഘാതങ്ങളും കൂടുതൽ ബാധിക്കുന്നതെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. വിദ്യാഭ്യാസം മുടങ്ങുക, പട്ടിണി, പോഷകാഹാരക്കുറവ്, മാനസിക സമ്മർദ്ദം, ലൈംഗികാതിക്രമങ്ങൾ തുടങ്ങിയവയെല്ലാം കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്നു. യുദ്ധാന്തരീക്ഷത്തിലല്ലാതെ സാധാരണ സാഹചര്യത്തിൽ കുട്ടികൾ അനാഥരാകുമ്പോൾ അവരെ ഏറ്റെടുക്കാനും സംരക്ഷിക്കാനും വ്യക്തികളോ സന്നദ്ധ സംഘടനകളോ സ്ഥാപനങ്ങളോ മുന്നോട്ട് വന്നേക്കും. യുദ്ധഘട്ടത്തിലും ആഭ്യന്തര കലഹങ്ങളിലും ഒരേസമയം ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും കുട്ടികളായിരിക്കും അനാഥരാകുന്നത്. സംരക്ഷിക്കാനാളില്ലാതെ കടുത്ത ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു ഈ കുരുന്നുകൾ. കൊല്ലപ്പെടുന്നവരുടെ മക്കൾ മാത്രമല്ല യുദ്ധക്കെടുതിയിലെ അനാഥര്. യുദ്ധത്തിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ഭക്ഷ്യക്ഷാമവും കൊടിയ ദാരിദ്ര്യവും മൂലവും വൈദ്യസഹായം ലഭിക്കാതെയും മരണപ്പെടുന്നവരുടെ മക്കളും ഈ ഗണത്തിൽപ്പെടുന്നു. ആഫ്രിക്കയിൽ നടന്ന ആഭ്യന്തര യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടതിന്റെ 20 ഇരട്ടിയോളം വരും ആഹാരത്തിന്റെയും വൈദ്യസഹായത്തിന്റെയും അഭാവം മൂലം മരണപ്പെട്ടവരെന്നാണ് കണക്ക്. എതിർപക്ഷത്തിന് അവശ്യവസ്തുക്കളുടെ ലഭ്യത തടസ്സപ്പെടുത്തി കഷ്ടപ്പെടുത്തുന്നത് യുദ്ധതന്ത്രത്തിന്റെ നിഷ്ഠൂര ഭാഗമാണ്. ഗസയിലേക്ക് സഹായങ്ങളുമായി പുറപ്പെട്ട ട്രക്കുകൾ വഴിയിൽ വെച്ച് ഇസ്രായേൽ സേന തടഞ്ഞ വിവരം ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ്. യുദ്ധഭീതിയിൽ കുടുംബം ചിതറിയോടുന്നത് മൂലവും കുട്ടികൾ അനാഥരാകാറുണ്ട്. 2000-ാം ആണ്ട് വരെയുള്ള കണക്കനുസരിച്ച് ആഗോളതലത്തിൽ ഏതാണ്ട് 5.3 കോടി ആളുകൾ യുദ്ധ അക്രമ ഭീതി മൂലം വീടുവിട്ട് പലായനം ചെയ്തിട്ടുണ്ട്. ഈ പലായനത്തിനിടയിൽ കുട്ടികൾ കൂട്ടം തെറ്റിപ്പോകുന്നു. റുവാണ്ടയിലെ കലാപത്തിന്റെ ഫലമായി 1994 വരെ 1,14,000 കുട്ടികൾ കൂട്ടം തെറ്റിപ്പോയിട്ടുണ്ട്. 1995-ലെ സർവേയനുസരിച്ച് അങ്കോളയിലെ കുട്ടികളിൽ 1/5 വീതം പേർക്ക് വഴിതെറ്റിപ്പോയതിനാൽ മാതാക്കളെ നഷ്ടമായി. ഗസ യുദ്ധത്തിൽ 17,000 കുഞ്ഞുങ്ങളാണ് ഉറ്റവരുമായി അകന്ന് ഒറ്റപ്പെട്ടു പോയത്. വംശഹത്യകളിൽ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും ശത്രുക്കളുടെ ക്രൂരമായ ചെയ്തികൾക്കും കൊലകൾക്കും വിധേയമാകുന്നതിന് സാക്ഷിയാകേണ്ടി വരുന്നതും കുട്ടികളിൽ മാനസികാഘാതം സൃഷ്ടിക്കുന്നു.
റുവാണ്ടയിൽ 3000 കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തിയ ഒരു സർവേയിൽ അവരിൽ 95% വംശഹത്യാ നാളുകളിലുണ്ടായ അക്രമത്തിനും കൂട്ടക്കൊലക്കും സാക്ഷ്യം വഹിച്ചതായി കണ്ടെത്തി. യുദ്ധത്തിൽ കുട്ടികൾ അകാരണമായി കൊല്ലപ്പെടുന്നതും പതിവാണ്. വംശഹത്യകളിൽ വിശേഷിച്ചും. വംശീയ കലാപത്തിൽ മുതിർന്നവരെ കൊല്ലുന്നതുകൊണ്ട് മാത്രം ശത്രുക്കൾ തൃപ്തരാകുന്നില്ല. എതിരാളിയുടെ മക്കളെ ഭാവി ശത്രുക്കളായാണ് അവർ കാണുന്നത്. ഹോളോകോസ്റ്റ് കാലത്ത് ലക്ഷക്കണക്കിന് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. വലിയ എലികളെ കൊല്ലാന് ആദ്യം ചെറിയ എലികളെ കൊല്ലേണ്ടതുണ്ടേ എന്നായിരുന്നു റുവാണ്ടയിലെ വംശീയ കലാപവുമായി ബന്ധപ്പെട്ട് 1994-ൽ ഒരു റേഡിയോ പരിപാടിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത്. ഈ പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രയോഗവൽക്കരണമാണ് ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ 2023 ഒക്ടോബർ മുതൽ ഇക്കഴിഞ്ഞ ഡിസംബർ 31 വരെയുള്ള 15 മാസത്തിനിടെ 14,500-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടു. ഒരു വയസ്സിനു താഴെയുള്ള കുരുന്നുകളാണ് ഇവരിൽ 1091 പേര്. ഫലസ്തീനിലെ ഒരു NGOയുടെ കണക്കനുസരിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ബോംബാക്രമണത്തിൽ ഓരോ 15 മിനിറ്റിലും ഒരു കുട്ടി വീതം കൊല്ലപ്പെടുന്നു. പല യുദ്ധങ്ങളും ചരിത്രത്തിൽ അടയാളപ്പെട്ടുകിടക്കുന്നത് അതിൽ പരുക്കേറ്റ് നിസ്സഹായരായി കരഞ്ഞു കണ്ണീരുവാർക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരിലാണ്. സോവിയറ്റ് യൂണിയന്റെ അധിനിവേശകാലത്ത് നിരവധി അഫ്ഗാനിസ്ഥാന് കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളെയും ബന്ധുക്കളെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രം കുത്തിവെക്കാനും മിലിഷ്യ രൂപവത്കരണത്തിന് ഉപയോഗിക്കാനുമായി അഫ്ഗാന് ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലെ തെരുവുകളിൽ നിന്നും അനാഥാലയങ്ങളിൽ നിന്നും സോവിയറ്റ് സേന തട്ടിക്കൊണ്ടുപോയത് 50,000-ത്തിലേറെ കുട്ടികളെയാണ്. അക്കാലത്ത് സൈന്യത്തിലും പോലീസ് സേനയിലും ചേരാൻ അഫ്ഗാന് കുട്ടികൾ നിർബന്ധിക്കപ്പെട്ടു. 1980-ൽ ഐക്യരാഷ്ട്രസഭ പ്രസിദ്ധീകരിച്ച കണക്കനുസരിച്ച് അഫ്ഗാനിലെ യുദ്ധത്തിന്റെ ഇരകളായ 3 ലക്ഷത്തിലധികം കുട്ടികൾ വികലാംഗരായിട്ടുണ്ട്. സായുധ പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിയമത്തിൽ യുദ്ധവേളയിൽ കുട്ടികളോട് മാനുഷികമായി പെരുമാറണമെന്നും അവരെ സംരക്ഷിക്കണമെന്നും അനുശാസിക്കുന്നുണ്ട്. ഇസ്രായേലുൾപ്പെടെ മിക്ക രാഷ്ട്രങ്ങളും അംഗീകരിച്ചതുമാണ് ഈ നിയമങ്ങൾ. പക്ഷേ ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ലല്ലോ.